ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് ഈശോ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച ഈ വലിയ കരുണയ്ക്ക് ഒക്കെ നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനം 33-ാം അധ്യായമാണ് ഇന്ന് ചിന്തയ്ക്കും പ്രാർത്ഥനയ്ക്കും ഒക്കെ ആയിട്ട് ഈശോ മനസ്സിലേക്ക് തന്നത്. സൃഷ്ടാവും പരിപാലകനുമായ ദൈവം. നമ്മുടെ വചനം ഇതാണ്, 11-ാമത്തെ വചനം ഇതാണ്. കർത്താവിന്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് ദൈവമായ ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളത്. കർത്താവ് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുന്നു, അവിടുന്ന് എല്ലാ മനുഷ്യരെയും കാണുന്നു. അതിമനോഹരമായൊരു വചനമാണിത്. സങ്കീർത്തനം 33:13. കർത്താവ് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുന്നു, അവിടുന്ന് എല്ലാ മനുഷ്യരെയും കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനും നീയുമൊക്കെ എവിടെയായിരിക്കുന്നു? ഞാനും നീയുമൊക്കെ എന്തു ചെയ്യുന്നു? അതെല്ലാം കാണുന്ന ഒരു ദൈവം നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ചിന്തകളിലേക്ക് ഈ ഒരു വചനം കൊണ്ടുവരട്ടെ. കർത്താവ് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുന്നു, അവിടുന്ന് എല്ലാ മനുഷ്യരെയും കാണുന്നു. വീണ്ടും വചനം പറയുകയാണ്, ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. ദൈവത്തിന്റെ വലിയൊരു വചനമാണ്. അപ്പോൾ ദൈവം എന്നെ നോക്കുമ്പോ ഞാനും നീയും ദൈവത്തെ ഭയപ്പെടുന്നെങ്കിൽ, അവന്റെ കാരുണ്യത്തിൽ ഞാനും നീയും പ്രത്യാശ വയ്ക്കുന്നെങ്കിൽ ദൈവത്തിന്റെ വലിയ കടാക്ഷം എന്നോടും നിന്നോടും കൂടെ ഉണ്ടാകുമെന്ന് ഈശോ ഈ പ്രഭാതത്തിൽ പറയുകയാണ്. വലിയൊരു വാഗ്ദാനത്തിന്റെ വചനം. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയെ, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും നമ്മുടെ ജീവിതത്തോട് നമുക്കൊന്ന് ചേർത്ത് പിടിക്കാം. നമ്മുടെ ജീവിതത്തോട് നമുക്ക് അവരെ എല്ലാം ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങ് ഞങ്ങളെ കാണുന്നുണ്ട്, അങ്ങേ ഭയപ്പെടുന്ന ഞങ്ങളെ അവിടുന്ന് കാണുന്നുണ്ട്, അങ്ങയുടെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്ന ഞങ്ങളെ അവിടുന്ന് കടാക്ഷിക്കുന്നുണ്ട്. കർത്താവിന് വേണ്ടിയാണ് നാം കാത്തിരിക്കുന്നത്. എന്താണെന്നാൽ അവിടുന്നാണ് നമ്മുടെ സഹായവും പരിചയവും അവിടുന്നാണ്. നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു. ദൈവത്തെ കൂടാതെ ഞാനും നീയുമൊക്കെ എന്തൊക്കെ കെട്ടിപ്പടുത്താലും എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും ആ ദൈവത്തിന്റെ വലിയ കൃപ നമ്മളോടൊപ്പം ഇല്ലെങ്കിൽ നമ്മളൊക്കെ സീറോയാണ്. അത് മനസ്സിലാക്കാനുള്ള ആ ബുദ്ധിയുടെ തലത്തിന്റെ വെളിച്ചം പലപ്പോഴും നമ്മളിൽ ഉണ്ടാകാറില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈശോയുടെ മുൻപിൽ ഇന്ന് കർത്താവിന്റെ കൂടെ ആയിരിക്കും. ഇവിടെ നിങ്ങളുടെ ഒപ്പം ഈ ലൈവിൽ കടന്നു വന്ന് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ ഈശോ തന്ന ഈ വചനം നമ്മുടെ ഹൃദയത്തിലൂടെ നമുക്കൊന്ന് ചേർത്ത് വെക്കാം. കർത്താവിന്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. അപ്പൊ നമ്മൾക്ക് ആർക്കും ദൈവത്തിന് ഒന്ന് വിരാമം ഇടാനായിട്ട് പറ്റത്തില്ല, അല്ലെങ്കിൽ ദൈവത്തിന്റെ പദ്ധതികളെ നമുക്ക് ആർക്കും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലുള്ള ദൈവത്തിന്റെ പദ്ധതികൾ, ആ പദ്ധതികൾ പൂർത്തിയാക്കപ്പെടുമ്പോൾ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ നീ എന്നെ കടാക്ഷിക്കണം.
എൻ്റെ ജീവിതത്തെ നീ കടാക്ഷിക്കണം. ഈശോയോട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ദൈവമേ നീ എന്നെ കടാക്ഷിക്കണം, എൻ്റെ ജീവിതത്തെ നീ കടാക്ഷിക്കണം. നമ്മൾ അങ്ങനെ ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നമ്മുടെ ജീവിതത്തെ ഏറ്റെടുക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് ഒത്തിരി സമയമൊന്നും ലൈവിൽ ആയിരിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ അയർലൻഡിലാണ് ധ്യാന ശുശ്രൂഷയുണ്ട് ഇന്ന് നാളെയൊക്കെ. അപ്പൊ പ്രത്യേകമായിട്ട് ലൈവിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ദൈവം എല്ലാ ജീവിതങ്ങളെ ഏറ്റെടുക്കാനായിട്ട് ഫെബി, എബിയെ, ഷൈനി ജോസഫിനെ ഒക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജിനു ഉണ്ണി, സൂസൻ ജോർജ്, ഈശോയെ മരിയറ്റ് കുമാർ, ഇവർ ഓരോരുത്തരെയും തിരുമുൻപിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ വലിയ കരുണയാണ് ദൈവം നമ്മളോട് കാണിക്കുന്നത് ഈശോയുടെ മുൻപിലേക്ക്. അപ്പൊ ഞാനിങ്ങനെ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഞാൻ ഈശോയുടെ തിരുഹൃദയത്തിന്റെ സിസ്റ്ററാണ്. അപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഉള്ളിലേക്ക് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ ആ തിരുഹൃദയത്തിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഇടപെടലുകളായിട്ട് മാറട്ടെ. അപ്പൊ നമുക്ക് ഈ വചനം ഒരിക്കൽ കൂടി നമ്മുടെ ചിന്തകളിലേക്ക് വരട്ടെ. തന്നെ ഭയപ്പെടുകയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും അവിടുന്ന് കടാക്ഷിക്കുന്നു. കർത്താവെ, സിജോയെ സമർപ്പിക്കുന്നു, സുജാ ചെറിയാനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഓരോ മക്കളെയും അങ്ങയുടെ വലിയ കടാക്ഷം കൊണ്ട് നിറയ്ക്കണമേ എന്ന് നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ വലിയ കാരുണ്യം നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉണ്ടാവട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ വലിയ കരുണയാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത് നമുക്കൊക്കെ അറിയാം. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നതും. ഈശോ എൻ്റെ ജീവിതത്തിൽ ഇടപെടണേ എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് കുഞ്ഞുങ്ങളില്ലാത്ത ഒത്തിരി ദമ്പതികൾ നമ്മളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതികളെയും നമ്മൾ ഈശോയുടെ കരങ്ങളിലോട്ട് കൊടുക്കുകയാണ്. ഈശോയുടെ വലിയ കാരുണ്യം. പിന്നെ പല വിധത്തിൽ ജീവിതത്തിൽ വലിയ തടസ്സങ്ങൾ ഒക്കെയുള്ള മക്കളുണ്ട്. നമ്മൾ ഈശോയുടെ മുൻപിലേക്ക് കർത്താവ് സമയത്ത് കെസ് തോമസിനെ സമർപ്പിക്കുന്നു, സിജി ഷാജിയെ, ജിൽബി സ്മജുവിനെ സമർപ്പിക്കുന്നു, അജി ജോസഫ് കുറവക്കാട്ടിനെ സമർപ്പിക്കുന്നു, കർത്താവ് റോബിൻ സെബാസ്റ്റ്യൻ മണിമലയെ സമർപ്പിക്കുന്നു. ഈശോയെ വീടില്ലാത്ത മക്കള്, ജപ്തിയിലായിരിക്കുന്ന മക്കള്, ഇവരെല്ലാവരെയും നമ്മൾ ഈശോയുടെ കരങ്ങളിലോട്ട് സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എല്ലാവരും ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കുകയാണ്. ഈശോയ്ക്ക് എല്ലാം സാധ്യമാണ്, ഈശോയ്ക്ക് എല്ലാം സാധ്യമാണല്ലോ. ഇപ്പൊ പരിശുദ്ധമായ വലിയ സാന്നിധ്യത്തിന്റെ മുൻപിലായിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ മക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാം ഈശോയുടെ തിരുരക്തത്തിന്റെ വലിയൊരു കോട്ട കെട്ടാനായിട്ട് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അവിടുത്തെ തിരുക്കുമാരന്റെ വിലതീരാത്ത തിരുരക്തത്തിന് ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഞാൻ ഏറ്റുപറയുന്നു. ആ അമൂല്യമായ തിരുരക്തം കൊണ്ട് എന്നെയും എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും ആത്മാവിനെയും എനിക്കുള്ളതെല്ലാം എന്നെ മുഴുവനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും കുടുംബത്തെയും എൻ്റെ ഈ ഭവനത്തെയും അതിൻ്റെ പരിസരങ്ങളെയും ഞാൻ അഭിഷേകം ചെയ്യുന്നു. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ദുഷ്ടാരൂപിയുടെ എല്ലാ അലട്ടലുകളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും എല്ലാ നാശനഷ്ടങ്ങളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഒരുക്കമില്ലാത്ത മരണത്തിൽ നിന്നും അങ്ങയുടെ അമൂല്യമായ രക്തത്താൽ അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവേ, പാപിയായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഈശോയെ സമയത്ത് സാം സെബാസ്റ്റ്യനെ സമർപ്പിക്കുന്ന കർത്താവെ, സ്വപ്ന ജോർജിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സനുമോൻ കെയെ സമർപ്പിക്കുന്നു. ഈശോയെ ജോൺസൺ ഡിക്രൂസ്, ഫിലിപ്പ് ഡിക്രൂസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളുടെയും നിയോഗങ്ങൾ, പ്രാർത്ഥനകളെല്ലാം കൊടുക്കുകയാണ്. പരീക്ഷ എഴുതിയിരിക്കുന്ന മക്കൾ, എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കൾ, എഴുതാനായിട്ട് ഇന്ന് IELTS OET എഴുതിയിരിക്കുന്ന റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവര്, കർത്താവെ ഓസ്കി എക്സാം എഴുതുന്നവരെ സമർപ്പിക്കുന്നു. ബീന ജോഷിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ എല്ലാ മക്കളെയും ബെന്നി തോമസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മുടെ കുടുംബത്തെ മുഴുവൻ ഒരിക്കൽ കൂടി ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലുകയാണ്. നിങ്ങൾ ഈ പ്രാർത്ഥനയോട് ചേർന്ന് പ്രാർത്ഥിക്കുക. പിതാവായ ദൈവമേ, അവിടുത്തെ തിരുക്കുമാരന്റെ വിലതീരാത്ത രക്തത്തിന് ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞാൻ ഉറക്കെ ഏറ്റുപറഞ്ഞ് പ്രഖ്യാപിക്കുകയാണ്. അമൂല്യമായ തിരുരക്തം കൊണ്ട് എന്നെയും എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെ ആത്മാവിനെയും എനിക്കുള്ളതെല്ലാം എൻ്റെ ഹൃദയത്തെ മുഴുവനെയും എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ഭവനത്തെ, നമ്മുടെ എല്ലാ പരിസരങ്ങളെ, നമ്മുടെ ചിന്താഗതികളെ, നമ്മുടെ ജോലി മേഖലകളെയൊക്കെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അവിടുത്തെ രക്തം കൊണ്ട് അഭിഷേകം ചെയ്യണേ. ദുഷ്ടാരൂപിയുടെ എല്ലാ അലട്ടലുകളിൽ നിന്ന് കർത്താവെ, ഞെരുക്കങ്ങളിൽ നിന്ന്, എല്ലാ നാശനഷ്ടങ്ങളിൽ നിന്ന്, കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ തിരുമുൻപിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. കർത്താവെ, ജെയ്സൺ വള്ളിക്കാട്ടിനെ സമർപ്പിക്കുന്നു. ആന്റണി പീറ്ററിനെ സമർപ്പിക്കുന്നു. കർത്താവെ, ജോസഫ് മാത്യുവിനെ സമർപ്പിക്കുന്നു. സൽമ ജോണിനെ, ഷൈബി ലൂക്കോസിനെ, സൗമ്യ ജോബിയെ, ലൂസി സണ്ണി ഒക്കെ സമർപ്പിക്കുകയാണ് കർത്താവെ. ഈശോയെ അവിടുന്ന് ഓരോരുത്തരെയും ജിൽബിയെ സമർപ്പിക്കുന്നു. കർത്താവെ, കുടുംബജീവിതത്തിന്റെ വലിയ തകർച്ചകളോട് കടന്നു പോകുന്ന അനേകം മക്കളുണ്ട്. ഈശോയെ, ജീവിത പങ്കാളിയുടെ സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. കുഞ്ഞുങ്ങൾ പല വിധത്തിൽ നശിച്ചു പോകുന്ന അവസ്ഥ. ഈശോയെ, പ്രാർത്ഥനയോ വിശുദ്ധിയില്ലാത്ത മക്കളെ എല്ലാം സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളെല്ലാ മക്കളെ ഈശോയുടെ കരങ്ങളിലോട്ട് സമർപ്പിക്കുമ്പോൾ നമ്മൾ വീണ്ടും ഈശോയുടെ വലിയ കരുണ ചോദിക്കുകയാണ്. ഈശോയെ സ്തുതിക്കാം. കർത്താവെ നന്ദി പറയുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവെ കരുണയായിരിക്കണം ഈശോയെ. പ്രത്യേകമായിട്ട് ലക്ഷ്മി ചാൾസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ലക്ഷ്മിയുടെ മകനെ പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മോളി ദീപുവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ക്രിസ് ഹാരിസിന്റെ ഗെയിമിന്റെ അഡിക്ഷൻ ഈശോയെ അവിടെ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അജി ജോസഫ് കാവുങ്കലിനെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഈശോ, ഈ സമയത്ത് ജോലിയില്ലാത്ത മക്കളുണ്ട്. ഈശോയെ വലിയ തകർച്ചകളിലായിരിക്കുന്നവരുണ്ട്. റോയി വിക്ടറിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിന്റെ സന്നിധിയിലേക്ക് കർത്താവിനെ തള്ളിപ്പറയുന്ന അനേക മക്കളെ സമർപ്പിക്കുന്നു. വിശ്വാസം നഷ്ടപ്പെട്ടു പോയവരെയൊക്കെ സമർപ്പിക്കുന്നു.
കർത്താവെ, എല്ലാ മക്കളെ ഏറ്റെടുക്കണേ അപ്പ. എല്ലാ ഗൂഢാലോചനകളിൽ നിന്നും കർത്താവെ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ രക്ഷിക്കണേ. ഈശോയുടെ സന്നിധിയിലേക്ക് പ്രിയപ്പെട്ട ദൈവമക്കളെ നമ്മുടെയൊക്കെ നിയോഗങ്ങളും വേദനകളും കണ്ണുനീരുകളും കൊടുക്കാം. സിജി ജോസിന് ഞാൻ പ്രഭാതത്തിൽ ലൈവിൽ വരുന്നത് എൻ്റെ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ടെന്ന് പറയാനല്ല, മറിച്ച് നിങ്ങളുടെ നിയോഗങ്ങൾ ഈശോയോട് ചേർത്ത് വെച്ച് നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുകയാണ്. ഈശോ ഈ സമയത്ത് ടെബിൻ എസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഓരോ മക്കള് അവരുടെ പ്രാർത്ഥനകളെയൊക്കെ നിനക്ക് തരികയാണ്. ഞങ്ങൾ ഈ കൂട്ടായ്മയിൽ ആരെങ്കിലും പേര് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഒരു ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് വലിയ ഇടപെടലുണ്ടാകും. ഭൂമിയിൽ രണ്ടുപേർ ഒരുമിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും എൻ്റെ സ്വർഗപിതാവ് സാധിച്ചു തരും. ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ മക്കളെ ഒക്കെ ദൈവമേ അവിടുന്ന് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ സന്നിധിയിലേക്ക് റിക്കിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, റിക്കിയുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് ഓരോരുത്തരെ സമർപ്പിക്കാം. ഈശോയുടെ കരുണയുണ്ടാവട്ടെ, ഈശോയുടെ കരുതലുണ്ടാവട്ടെ. ഈശോയെ പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്ന എല്ലാ മക്കളെയും അവിടുത്തെ വലിയ കരുണയാൽ നിറയ്ക്കണേ ഈശോയെ. ജ്യോതിയെ സമർപ്പിക്കുന്ന കർത്താവെ, ജെയ്മോൻ തോമസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇന്ന് ജോലിയുടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് കർത്താവെ അതിനുവേണ്ടി കാത്തിരിക്കുന്നവര്, വിദേശ രാജ്യങ്ങളിൽ ഈശോയെ വിസ തടസ്സം മൂലം ബുദ്ധിമുട്ടുന്നവര്, ഷൈനി ബെന്നിയെ സമർപ്പിക്കുന്ന കർത്താവെ, ഷൈജു കുഞ്ഞുമോനെ സമർപ്പിക്കുന്നു. ഈശോയെ, വലിയ ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന അനേകം മക്കൾ, എലിസബത്ത് ചെറിയാനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മൾ ഓരോരുത്തരും 3 പേരുടെ പേര് പറഞ്ഞിട്ട് നമ്മുടെ പ്രഭാഷകൻ 36:6 പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. നമുക്ക് ഈ സമയത്ത് ഇപ്പോൾ ലൈവിലായിരിക്കുന്ന മക്കൾ, പ്രത്യേകിച്ച് ഷൈജുവിനെ, എലിസബത്തിനെ, ഷൈനിയെ, ജോളി ജോമോനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ, സാം സെബാസ്റ്റ്യനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. കർത്താവെ, അങ്ങേ സന്നിധിയിലേക്ക് ജോളി ജോമോനെ സമർപ്പിക്കുന്നു, എലിസബത്ത് ചെറിയാനെ സമർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. കർത്താവെ, ഷൈനി മധുവിനെ സമർപ്പിക്കുന്നു. കർത്താവെ, അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം അവരുടെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. ഈശോയെ, ജോബി ജോണിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജ്യോതി ജോബിനെ സമർപ്പിക്കുന്നു. ബ്രദർ സാം ജീസസിനെ സമർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ, മോളി ദീപുവിനെ സമർപ്പിക്കുന്നു. സോണി സജിയെ സമർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. കർത്താവെ, സൂസൻ ജോർജിനെ സമർപ്പിക്കുന്നു. ഈശോയെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈശോയുടെ സന്നിധിയിൽ ഈ മക്കളുടെ ഓരോരുത്തരുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം അങ്ങ് പ്രകടമാക്കണമേ.
ഈശോയെ പ്രദീപ് ബീജയെ സമർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ ട്രീസ വർഗീസിനെ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണം. ഈശോ ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. കർത്താവെ, അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് ഇവരുടെ എല്ലാ നിയോഗത്തിന്റെ മേൽ ഈശോയെ ബെന്നി തോമസിനെ സമർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണം. ഇപ്പോൾ ലൈവിലേക്ക് വരുന്ന ഓരോ മക്കളുടെയും ജീവിതത്തിൽ ദൈവത്തിന്റെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചോയെ ആന്റണി പീറ്റർ കണ്ണമ്പഴി വിസ തടസ്സത്തെ എടുത്തു മാറ്റണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണം. ഈശോയെ വിനീഷ് ചാക്കോയെ സമർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണം. ഈശോയെ ബെന്നി തോമസിനെ സമർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണം. ഈശോയെ ജിസി മാത്യുവിനെ സമർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അത്ഭുതങ്ങളും അങ്ങയുടെ കരബലം പ്രകടമാക്കണം. ഈശോയെ മാർക്കിനെ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണം. ഈശോയെ ജിമില ബിനുവിനെ സമർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണം. ഒരു ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. വിൽസൺ DJ വിൽസനെ സമർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ നീഷോ ഐസക്കിനെ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണം. കർത്താവെ, ഷൈബി ലൂക്കോസിനെ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. കർത്താവെ, പ്രത്യേകമായിട്ട് ജ്യോതി ജോബിനെ സമർപ്പിക്കുന്നു. ഈശോയെ അവരുടെ പ്രത്യേക നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ്, ഇപ്പോൾ നടക്കുന്ന ലണ്ടൻ റീജിയൻ ബൈബിൾ കൺവെൻഷനെ സമർപ്പിക്കുന്നു. ഈശോയെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച കരബലം പ്രകടമാക്കണം. കർത്താവെ, ഷീല ഫ്രാൻസിസിനെ സമർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണം. ഈശോ അനിത തോമസിനെ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, ഇവരെല്ലാം നമുക്ക് ഈശോയുടെ കരങ്ങളോട് കൊടുത്ത് ഈശോയെ ആരാധിക്കുന്നു, ഈശോയെ സ്തുതിക്കുന്നു. കർത്താവെ നന്ദി പറയുന്നു.
ഈശോയെ ടിജി ജോമോനെ സമർപ്പിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ ജോമി റോബിൻസനെ സമർപ്പിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണം. കേൾവി ശക്തി കൊടുക്കണമെന്ന്, ദൈവവിശ്വാസം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സാലി ജോൺസനെ സമർപ്പിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണം. ഈശോയെ മേരിക്കുട്ടി റോബിനെ സമർപ്പിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. കർത്താവെ സൗമ്യ തോമസിനെ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ എലിയാമ ജെയിംസിനെ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ ഷാരോൺ സാമൂലിനെ സമർപ്പിക്കുന്നു. കർത്താവെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. കർത്താവെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ ലിസി സണ്ണിയെ സമർപ്പിക്കുന്നു. ഈശോയെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. കർത്താവെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. കർത്താവെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണം. ഈശോയെ ജോബി സെബാസ്റ്റ്യൻ തെറ്റാലിക്കലിനെ സമർപ്പിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം ഈ മകന്റെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. ഈശോയെ സാജു യക്കപ്പനെ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണം. ഈശോയെ ജോബി സെബാസ്റ്റ്യനെ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ സിജോ എബ്രഹാമിനെ കുടുംബത്തെ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണം. ഈശോയെ ഷിനോയി സണ്ണിയെ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം ഈ മകന്റെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. ഈശോയെ ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്ന എല്ലാ മക്കളെ അവരുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് വലിയ ഇടപെടലുകൾ ഈശോയെ വിസ തടസ്സങ്ങൾ, രോഗസൗഖ്യങ്ങൾ കർത്താവെ അവിടുന്ന് ഏറ്റെടുക്കണേ അപ്പാ. കർത്താവെ വലിയ ദുരിതങ്ങളിലായിരിക്കുന്നവർ, സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരിക്കുന്നവർ, ബിസിനസ് തകർച്ചകൾ ഈശോയെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ ഈശോയെ ബിജു ചേച്ചി, സാലി ചേച്ചി, ആൻസി ചേച്ചി, ഈശോയെ ലിഷയെ സമർപ്പിക്കുന്ന എല്ലാ കുടുംബങ്ങളെ സമർപ്പിക്കുന്ന കർത്താവെ, അജി ജോസഫിനെ സമർപ്പിക്കുന്ന കർത്താവെ, സൽവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണേ കർത്താവെ. കർത്താവെ വിഷ്ണുവിനെ സമർപ്പിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ ഈശോയെ.
ലാസറിന്റെ കാലുവേദനയെ തിരുമുമ്പിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ. ഈശോയെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. സിനി ബിജുവിനെ നമുക്ക് സമർപ്പിക്കാം. സാജു പോളിനെ സമർപ്പിക്കാം. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണം കർത്താവെ. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണേ കർത്താവെ. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണേ കർത്താവെ. സർവശക്തനായ കർത്താവെ, കീമോ ചെയ്യുന്ന ജിൻസായെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, KT റിജുവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ ഈശോയെ. ബിൻസി ഷോജിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണേ കർത്താവെ. കുടുംബങ്ങളിലേക്ക്, മക്കളിലേക്ക്, കുഞ്ഞുങ്ങളിലേക്ക്, വിശ്വാസക്കുറവുകളിലേക്ക്, തകർച്ചകളിലേക്ക് ഈശോയെ, ഒറ്റപ്പെടലുകളിലേക്ക് ഈശോയെ നിന്റെ വലിയ സ്നേഹം നിറയട്ടെ, നിന്റെ വലിയ സ്നേഹം നിറയട്ടെ കർത്താവെ. ശക്തി കൊടുക്കണേ അപ്പ, ബലം കൊടുക്കണേ അപ്പ. ജിജോമോൻ മുളയ്ക്കലിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അരുൺ പോളിനെ സമർപ്പിക്കുന്ന കർത്താവെ, വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ നമുക്ക് തന്ന വചനം ഒരിക്കൽ കൂടി നമുക്ക് വായിക്കാം. സങ്കീർത്തന പുസ്തകം 33-ാം അധ്യായമാണ്. നാം കർത്താവിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ സഹായവും പരിചയവും. എൻ്റെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു, എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു. ജോവാനി സിജോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ എല്ലാ നിയോഗങ്ങളെയും തിരുമുൻപിലേക്ക് സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇട്ടി എയ്പ്പിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം ഇട്ടിയുടെ ജീവിതത്തിൽ പ്രകടമാക്കണേ അപ്പ. റോജൻ തോമസ് ലീയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം പ്രകടമാക്കണേ ഈശോയെ. പ്രത്യേകമായിട്ട് ഇന്ന് കേസുമായി ബന്ധപ്പെട്ട് ഭാരപ്പെടുന്ന അനേകം കുടുംബങ്ങളെ നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ് കർത്താവെ. അറിഞ്ഞോ അറിയാതെ തെറ്റ് ചെയ്ത് വലിയ പോലീസ് കേസിൽ അകപ്പെട്ടു പോയ എല്ലാ കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും അവരുടെ വേദനകളെ സഹിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ജിസി മാത്യുവിനെ സമർപ്പിക്കുന്ന കർത്താവെ, രണ്ട് കുഞ്ഞുങ്ങളെ സമർപ്പിക്കുകയാണ് ഈശോയെ, അവിടെ ഇടപെടണേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. നിന്റെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ ഈശോയെ. സംസാര ശക്തിയില്ലാത്ത കുഞ്ഞുങ്ങളെ, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്ന കർത്താവെ, ബെൻസി ബിജുവിനെ സമർപ്പിക്കുന്ന കർത്താവെ, തോമസ് കറിയായെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെ സമർപ്പിക്കും. ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം.
ഈശോയെ, ഈശോയുടെ നാമത്തിൽ, ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയിൽ, ഈശോയുടെ കുരിശിന്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും പൈശാചിക സാന്നിധ്യങ്ങളെയും ഞാൻ ബന്ധിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാര ശക്തികളെ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. നസ്രായനായ യേശുവിന്റെ നാമത്തിൽ എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷകളെ, എൻ്റെ ദേശത്തെ വിട്ടുപോകണം. നിത്യനരകാഗ്നിയിലേക്ക് പോകണം. ഇനി ഒരിക്കലും മടങ്ങി വരരുതെന്ന് ഈശോയുടെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവെ, ടോണി ഇമ്മാനുവേലിനെ സമർപ്പിക്കുന്നു. കുര്യൻ തമ്പിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാ ജീവിതങ്ങളിലും സംഭവിക്കട്ടെ. കർത്താവെ, പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെ ഓരോരുത്തരെയും നമുക്ക് സമർപ്പിക്കാം. നിമ്മി ബിജുവിനെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ അവരുടെ ജീവിതത്തിൽ വലിയ അടയാളങ്ങൾ ചെയ്യണേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മൾ പറഞ്ഞ എല്ലാ മക്കളെ, അവരുടെ പ്രാർത്ഥനകളെ, അവരുടെ നിയോഗങ്ങളെ നമ്മൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ജെൻസി ഷിജിയെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ബിൻസി രമേശിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, ദൈവമാതാവേ, എന്നെയും എൻ്റെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാവരെയും അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. എന്നിലെ തിന്മകളും അശുദ്ധിയും അകറ്റണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ, വിശുദ്ധിയിൽ എന്നെ സംരക്ഷിക്കണമേ, പ്രലോഭനങ്ങളിൽ എനിക്ക് തുണയായിരിക്കണമേ. അമ്മയുടെ വിശ്വാസവും ചൈതന്യവും പരസ്നേഹവും ക്ഷമാശീലവും സഹനശക്തിയും ശുശ്രൂഷ മനോഭാവവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ. ഞങ്ങളെ എന്നെന്നും ഈശോയോട് ചേർത്ത് വെക്കണേ. അമ്മയെപ്പോലെ ദൈവഹിതത്തിന് വിധേയപ്പെടാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഷാജൻ ജോസഫിനെ സമർപ്പിക്കുന്നു, എലിസബത്ത് പ്രിൻസിനെ സമർപ്പിക്കുന്നു, സജി വർഗീസിനെ സമർപ്പിക്കുന്നു. ഈശോയെ എല്ലാം നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിച്ച ഫലപ്രദമായൊരു പ്രാർത്ഥനയുണ്ട്, അതുകൂടി നമുക്ക് ചൊല്ലി പ്രാർത്ഥിച്ച് ലൈവ് അവസാനിപ്പിക്കാം. മഹത്വപൂർണയായ സ്വർഗരാജ്ഞി, മാലാഖമാരുടെ നാഥേ, പിശാചിന്റെ തല തകർക്കാനുള്ള ശക്തി അങ്ങേക്കുണ്ട്. ദൈവത്തിൽ നിന്ന് അതിനുള്ള വരവും കൽപ്പനയും അങ്ങേക്കുണ്ടല്ലോ. ആകയാൽ അങ്ങയുടെ സ്വർഗീയ ദൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിന് അയക്കണമെന്ന് ഞങ്ങൾ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. അവർ അങ്ങയുടെ കൽപ്പനയനുസരിച്ചും അങ്ങയുടെ ശക്തിയാലും നാരകീയ ശക്തികളെ പിന്തുടർന്ന് തോൽപ്പിച്ച് നരകാഗ്നിയിൽ തള്ളട്ടെ. ദൈവത്തെ പോലെ ആരുണ്ട്? മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കരുണയുള്ള നല്ല അമ്മേ, അങ്ങാണ് ഞങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ പ്രത്യാശയും. ദൈവമാതാവേ, അങ്ങയുടെ മാലാഖമാരെ അയച്ച് ഞങ്ങളെ ദുഷ്ടാരൂപികളിൽ നിന്ന് കാത്തുകൊള്ളണമേ. ആമേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, എല്ലാ മക്കളെ, ഓരോരുത്തരുടെയും പ്രാർത്ഥനകളെ, ആലീസ് ജെയിംസിനെ, ലൂസി സന്തോഷിനെ, എല്ലാവരെയും, ജോയ് മോനെയൊക്കെ സമർപ്പിക്കുന്നു. നമുക്കിന്ന് അയർലൻഡിൽ ട്രോയിഡയിൽ നടക്കുന്ന ധ്യാനത്തെ പ്രത്യേകമായിട്ടൊന്ന് സമർപ്പിക്കാം. ഒരു സെക്കൻഡ് നിങ്ങൾ ആ ധ്യാനത്തിന് കടന്നു വരുന്ന മക്കളെ, അവിടുത്തെ അച്ഛനെ, അവിടെയുള്ള എല്ലാവരെയും ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഈശോയുടെ വലിയ കൃപ, പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം, പരിശുദ്ധാത്മാവിന്റെ നിറവൊക്കെ ഉണ്ടാകാൻ, ഈശോ അവർക്ക് ആഗ്രഹിക്കുന്ന വചനം കൊടുക്കാൻ, അതിനുള്ള കൃപ ലഭിക്കാൻ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം അപേക്ഷിക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സ്വസ്തി.
കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബങ്ങളെല്ലാം ഓർക്കുന്നു. വിശുദ്ധ കുർബാനയിൽ പ്രത്യേകം സമർപ്പിക്കുന്നു. നമ്മളിന്ന് പറഞ്ഞു പ്രാർത്ഥിച്ച പ്രഭാഷകന്റെ പുസ്തകം 36-ാം അധ്യായം 6-ാം വചനമാണ്. അപ്പോൾ നമ്മളവരെ പ്രത്യേകമായിട്ട് ബ്രയനെയും കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും മക്കൾക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ആ 36-ന്റെ 6 വചനം പറയുകയാണ്, കർത്താവെ, അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ കരബലം എൻ്റെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് നിന്റെ വലിയ ഇടപെടൽ ഞങ്ങളുടെ കുടുംബത്തിൽ. നിങ്ങൾ ഈ വചനം 36-ന്റെ 6 പറഞ്ഞു നടക്കും മക്കളെ. ഈശോ ഇടപെടട്ടെ. കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ പറയുകയാണ്, സിസ്റ്ററെ, എൻ്റെ കയ്യിൽ ഒരു 10,000 രൂപ പോലും എടുക്കാനില്ല, എനിക്ക് വലിയ കടബാധ്യത, ഞാനൊരു ചെക്ക് കൊടുത്തിട്ട് മടങ്ങിപ്പോയി, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു 75,000 രൂപ എൻ്റെ കയ്യിൽ കിട്ടണം, അത് കിട്ടിയാലേ എനിക്ക് ഇന്നത്തെ കാര്യം മുന്നോട്ട് പോകാൻ പറ്റൂ. ഒത്തിരി സങ്കടത്തോടെ ഞാൻ വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ഞാൻ എൻ്റെ മരിച്ചുപോയ അമ്മയുടെ പെട്ടി അത് അവിടെ എൻ്റെ മുറിയിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് ഒന്നുകൂടി ഒന്നെടുത്ത് അടുക്കി വൃത്തിയാക്കി വെക്കാം എന്ന് വിചാരിച്ച് ഞാൻ ആ പെട്ടി തുറക്കുകയാണ് സിസ്റ്ററെ. അപ്പോൾ ആ പെട്ടിയിൽ എനിക്ക് എത്രയാണോ വേണ്ടത് 75,000 രൂപ ഇരിക്കുകയാണ്. പണ്ടെങ്ങോ കൊച്ചിനെ പഠിപ്പിക്കാൻ വേണ്ടി പുറത്തോട്ട് വിടാൻ പഠിപ്പിക്കാൻ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന മണിയാണത്. പക്ഷെ ഞാനത് മറന്നുപോയി. എന്നാൽ അന്ന് എൻ്റെ ഒരു ആവശ്യത്തിന് ഞാൻ ആ പെട്ടി തുറക്കുമ്പോൾ അത് കിട്ടുകയാണ്. അപ്പോൾ ദൈവം അത്രമാത്രമാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ കരുതുന്നത്. എനിക്ക് വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഒരു സാക്ഷ്യപ്പെടുത്തലായിട്ട് എനിക്ക് തോന്നുന്നുവെന്ന് ആ മനുഷ്യൻ പറയുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഇവരെ എല്ലാവരെയും സമർപ്പിക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് ഇവരെല്ലാം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം എൻ്റെ ജീവിതത്തിൽ പ്രകടമാക്കണം. ഈശോയെ, വലിയ അത്ഭുതങ്ങൾ സംഭവിക്കണം. എൻ്റെ പ്രഭാഷകൻ 36-ന്റെ 6 ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ അടയാളങ്ങൾ നമുക്കിന്ന് വേണ്ടത് സംഭവിക്കാൻ ദൈവത്തിൻ്റെ കരം വെളിപ്പെടാൻ മക്കളെല്ലാം പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേകമായിട്ട് വിസ തടസ്സങ്ങൾ, ജോലി മേഖലകളിലെ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആകുലതകൾ, കല്യാണം നടക്കാത്ത അവസ്ഥകളൊക്കെ നമുക്ക് സമർപ്പിച്ച് പരിശുദ്ധ അമ്മേ, പൊന്നുമാതാവേ, ഈശോയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നമുക്ക് അപേക്ഷിക്കാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് ധ്യാനമുണ്ട്. ഞാൻ ലൈവ് അവസാനിപ്പിക്കുകയാണ്. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.